വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ദേവാലയം pavaratty തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ദേവാലയമാണ്. വർഷങ്ങളോളം പള്ളിയിൽ പാടി വരുന്ന പരിപാവന പാദം തേടി പതിനായിരം അണയുന്നു പരിപാലനമേകൂതാത പാവനമാർ യൗസേപ്പേ എന്ന മനോഹരമായ ആ ഗാനം എനിക്ക് പാടാൻ സാധിച്ചതിൽ ഞാൻ ഒത്തിരി ഭാഗ്യവാനാണ്, ഒത്തിരി സന്തോഷിക്കുന്നു. എന്തായാലും എല്ലാ വിശ്വാസികൾക്കും എൻ്റെ നന്മ നേരുന്നു. പരിപാവന പാദം തേടി
pavaratty പെരുന്നാളിനെ പാട്ടിലാക്കിയ നിരവധി സംഗീത പ്രതിഭകളും സംഗീത പ്രണയികളും ഈ നാട്ടിലുണ്ട്. pavaratty വിശുദ്ധ യൗസേപ്പിതാവിന്റെ ദേവാലയത്തിലെ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ഈ ഗണത്തിൽ ആദ്യം പിറവിയെടുത്ത അനശ്വര ഗാനം ഇതായിരിക്കും. ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഒരു പെരുന്നാൾ കാലത്താണ് ഈ ഗാനം പിറവിയെടുത്തത് എന്ന് പറയപ്പെടുന്നു. യശശരീരനായ വടുക്കൂട്ട് കൊട്ടേമാർ നിക്കോളാസ് മാസ്റ്ററുടെ രചനയിൽ അടുത്തിടെ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞ ജോസുണ്ണി മാസ്റ്റർ എന്ന് എല്ലാവരും വിളിച്ചിരുന്ന സി സി ജോസ് മാസ്റ്റർ ആണ് ഈ ഗാനത്തിന് ഈണമിട്ടത്. അന്നത്തെ ചർച്ച് ക്വയർ അംഗങ്ങളായിരുന്ന ഇരുവരുടെയും പരിശ്രമത്താൽ ഹാർമോണിയവും തബലയും വയലിനും പോലുള്ള പരിമിതമായ വാദ്യോപകരണങ്ങളുടെ പിൻബലത്തിൽ ആദ്യമായി ഈ ഗാനത്തിന്റെ ആദ്യ രൂപം അക്കൊല്ലത്തെ പെരുന്നാളിന് ആലപിക്കപ്പെട്ടു. തുടർന്ന് ഗായക സംഘങ്ങളും ഇടവകക്കാരും ഏറെക്കാലം ഏറ്റുപാടിയ ഈ ഗാനം വലിയൊരു പുനർജന്മത്തിലേക്ക് ചിറകുവീശുന്നത് രണ്ടായിരത്തി പതിനേഴിലെ പെരുന്നാൾ കാലത്തായിരുന്നു. ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ദൃശ്യമാധ്യമങ്ങളിൽ സ്വന്തമായൊരു ഇടം അടയാളപ്പെടുത്തിയ ഇടവകാംഗം ജെബിൻ ജോസഫ് ആണ് ഈ പുനർജന്മത്തിന് ചുക്കാൻ പിടിച്ചത്. ഓരോ ഗാനത്തിന്റെയും ആത്മാവറിഞ്ഞ് ഗായകരെ കണ്ടെത്താൻ ജെബിനും ടീമും നടത്തിയ പരിശ്രമത്തിന് എം ജി ശ്രീകുമാർ കൈകൊടുത്തതോടെ pavaratty വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഏറ്റവും വലിയ ഈ ഹിറ്റ് ഗാനം അതിമനോഹരമായി പുനരാവിഷ്കരിക്കപ്പെടുകയായിരുന്നു. മലയാളികളുടെ അഭിമാനമായ എം ജി ശ്രീകുമാർ ആലപിച്ച ഈ ഗാനം അതോടെ മലയാളക്കര മുഴുവൻ പ്രശസ്തമായി. ഇടവകാംഗവും സംഗീത പ്രണയിയുമായിരുന്ന ജിജോ സി ടി ആയിരുന്നു ഈ ഗാനത്തിന്റെ നിർമ്മാണ നിർവഹണം നിർവഹിച്ചത്. ഇടവകാംഗവും സംഗീത പ്രതിഭയുമായ ബ്രോൺസൺ പൗലോസിന്റെ നേതൃത്വത്തിലാണ് പ്രൊഫഷണലായ ഒരു ഓർക്കസ്ട്രേഷനും മിക്സിംഗും ഈ ഗാനത്തിന് സമ്മാനിക്കപ്പെട്ടത്. pavaratty യിലെ പ്രഥമ ബേക്കറിയായ പോൾസൺ ബേക്കറിയുടെ സാമ്പത്തിക പിന്തുണയും ഈ ബിഗ് ബജറ്റ് പരിശ്രമത്തിന് ഊർജം പകർന്നു. ഇക്കൊല്ലവും ഏറ്റവും അധികം പെരുന്നാൾ വേദികളിൽ ഏറ്റുപാടിയ ഗാനം കൂടിയാണ് ഇത്.
പാവനമാർ യൗസേപ്പേ.
pavaratty തിരുനാൾ വിശേഷങ്ങൾ നിങ്ങൾക്കായി സമർപ്പിച്ചത് പോൾസൺ ബേക്കറി pavaratty.
പരിപാലനമേകൂ താതാ.